India Pakistan പ്രശ്നം ഒരു യുദ്ധത്തിലേക്ക് നീങ്ങിയാൽ ലഫ്റ്റനൻറ്റ് കേണൽ പദവി ലഭിച്ച ഇന്ത്യൻ സൂപ്പർ സ്റ്റാറുകളും മറ്റു ഫേമസായ 9 സെലിബ്രിറ്റീസാണ് യുദ്ധരംഗത്തേക്ക് ഇറങ്ങേണ്ടി വരിക. ഇതിൽ നമ്മുടെ സ്വന്തം super star Mohanlal, lieutenant colonel Mohanlal, Mahendra Singh Dhoni, നമ്മുടെ ക്രിക്കറ്റ് ദൈവം സച്ചിൻ ടെണ്ടുൽക്കർ, അതേപോലെ ക്രിക്കറ്റ് വേൾഡ് കപ്പ് നേടിക്കൊടുത്ത കപിൽ ദേവ്. ഇതിൽ ഒരു വ്യത്യാസം വരുന്നത് യൂണിയൻ മന്ത്രി വരെ ഇറങ്ങേണ്ടി വരും. അതായത് സച്ചിൻ പൈലറ്റ്, അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരുന്നു, അദ്ദേഹം വരെ യുദ്ധമുന്നണിയിൽ ഇറങ്ങേണ്ടി വരും. അതേപോലെ ക്രിക്കറ്റ് താരം മഹേന്ദ്ര സിംഗ് ധോണി, ഷൂട്ടർ വിജയ് കുമാർ, ഷൂട്ടർ രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡ്, ഇവരെല്ലാം തന്നെ ലഫ്റ്റനൻറ്റ് കേണൽ പദവിയുള്ള ആൾക്കാരാണ്. യുദ്ധം വന്നാൽ തീർച്ചയായും ഇറങ്ങേണ്ട ആൾക്കാരാണ്.